ഗൂഗിൾ ഫോർ ഇന്ത്യ സമ്മേളനത്തിൽ പുതിയ പ്രഖ്യാപനങ്ങൾ പരിചയപ്പെടുത്തി ഗൂഗിൾ. ഇന്ത്യയിൽ ഡോക്ടർമാർ എഴുതുന്ന കുറിപ്പടി വായിക്കാൻ ഉതകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമാണ് പദ്ധതികളിലൊന്ന്. എന്നാൽ നിലവിലെ സേവനങ്ങളൊന്നും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യയിലെ ഡോക്ടർമാരെഴുതുന്ന കുറിപ്പടി വായിക്കാൻ ഇനി എളുപ്പമാകും. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കൈപ്പടകൾ മനസ്സിലാക്കി ഏതു മരുന്നുകളാണെന്ന് തിരിച്ചറിയാൻ പുതിയ സേവനത്തിലൂടെ കഴിയും. മൊബൈലിലൂടെ ചിത്രമെടുത്താൽ കുറിപ്പിലെ എഴുത്തും ചിത്രവും തിരിച്ചറിയുന്ന ഗൂഗിൾ ലെൻസ് സേവനത്തോട് ബന്ധിപ്പിച്ചാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. കാര്യമായ പുരോഗതി കമ്പനി കൈവരിച്ചതായി ഗൂഗിൾ ഇന്ത്യ റിസർച്ച് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന ഗൂഗിൾ ഫോർ ഇന്ത്യ സമ്മേളനത്തിലാണ് കമ്പനിയുടെ പ്രധാന പ്രഖ്യാപനങ്ങൾ പുറത്തുവിട്ടത്. ഫോണിൽ സേവ് ചെയ്ത സർക്കാർ രേഖകൾ ഒരു ഫോൾഡറിൽ ഒരുമിപ്പിക്കുന്ന സംവിധാനം കൊണ്ടുവരും. സർക്കാർ രേഖകൾ ഡിജിറ്റലായി സൂക്ഷിക്കുന്ന ഡിജി ലോക്കറിലെ ഫയലുകൾ ഫയൽസ് ബൈ ഗൂഗിൾ ആപ്പിൽ ലഭ്യമാകും. ഓൺലൈൻ വീഡിയോ കോഴ്സുകൾക്കായി യൂട്യൂബ് കോഴ്സ് സേവനം, രാജ്യത്തെ 773 ജില്ലകളിലെ ഭാഷാരീതികൾ ഉൾപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം, IIT മദ്രാസിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് തുടങ്ങിയവയും ഗൂഗിളിന്റെ പ്രധാന പ്രഖ്യാപനങ്ങളാണ്. News desk, Kerala Vision News.